അപ്പോൾ നമ്മളിന്ന് കൂണ് കറി വെക്കാൻ പോവാണേ. അപ്പോൾ പെട്ടെന്നൊരു കൂണ് കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി ചൂടാകട്ടെ. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ചട്ടി ചൂടായി, നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
രസമുണ്ട് കാണാൻ.
അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. ഒരു സവാള എടുത്തതാണ് ഇത്. ഒരു സവാള, രണ്ട് പച്ചമുളക്,
ഒരു ആവശ്യത്തിനുള്ള ഇടാ പോരെ, ആവശ്യത്തിനുള്ളത് എടുക്കാം.
ഇഞ്ചി ഇഞ്ചി അരിഞ്ഞത്, കരിയാപ്പില, പിന്നെ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇഞ്ചി,
തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ ഉള്ളി ഒന്ന് നല്ല ഇച്ചിരി വഴണ്ട് വരട്ടെ കേട്ടോ, വരണ്ട് വരട്ടെ.
ഉള്ളൊരു ഗോൾഡൻ കളറാ.
ശകലം ഗോൾഡൻ കളറായിട്ട്, ഒത്തിരി അങ്ങ് വഴറ്റുന്നില്ലേ ഞാൻ. തേങ്ങ വറുത്തരച്ചല്ല, നമ്മളല്ലാതെ മസാല ഇട്ടാണ് ഈ കൂണ് കറി വെക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും കരിയാപ്പിലയും ഇട്ട് കൊടുക്കുവാന്നേ. നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കൂണ് നമ്മളിവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയുണ്ട് നമ്മുടെ കൂണ്.
വെട്ടിത്താ വെട്ടിത്താ
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒരുമാതിരി വരണ്ട് വന്നിട്ടുണ്ട്.
വെട്ടിത്താ വെട്ടിത്താ വെട്ടിത്താ.
ഒത്തിരി അങ്ങ് ഞാൻ വേവിക്കുന്നില്ലേ.
നല്ല രസമുണ്ട് കാണാൻ തന്നെ. എന്ത് രസം നോക്കിയാ കാണാൻ. എല്ലാവർക്കും ഹാപ്പി വിഷു. ഇത് പറയാൻ മറന്നു.
ഞാൻ തവി ചേഞ്ച് ചെയ്തു. സ്പൂണായിരുന്നു ആദ്യം ഇട്ടിരുന്നത്.
ഇത് നല്ലോണം നീളത്തി നിളക്കാം.
തീ കുറഞ്ഞു, നല്ല തീയായിരുന്നു. എനിക്ക് ഊതണ്ട.
ഗോ.
അപ്പം നമ്മൾ ഒന്ന് രണ്ട് സ്പൂണ് മുളക്, നമ്മൾ ഒരു സ്പൂണ് ഇച്ചിരിയും കൂടെ ഒരു കാൽ സ്പൂണൂടെ മല്ലിപ്പൊടി ഇട്ട് ഇനി നമുക്കത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ആ പച്ചമണം, മല്ലിയുടെയും മുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ.
ഹായ്, ചമ്മന്തി പോലുണ്ട്.
കാത്തു ചുവന പിടി.
നല്ല ചോന്തരി ബേബി.
എന്താ ഇച്ചിരി ഗരം മസാല ഇട്ടുണ്ട്.
ഇച്ചിരി
നമ്മളൊരു കാൽ സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നേ.
മിക്സ് ചെയ്ത് കൊടുത്തേക്കാം.
ഇത് ഞങ്ങളുടെ കറിയാണേ, ഞങ്ങളുടെ സ്വന്തം കറി.
വേറെ ആരെയും ഞങ്ങളുടെ സ്വന്തം കറി.
കൂണ് നമുക്ക് വറ തേങ്ങ വറുത്തരച്ചും കറി വെക്കാം. ഞാൻ പെട്ടെന്ന് ഇങ്ങനെയാണ് വെക്കുന്നത്, എനിക്കിതാ ഇഷ്ടം ഇങ്ങനെ വെക്കുന്നത്.
ആരെങ്കിലും കൂണുകറിയും പൊറോട്ടയും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കമൻറ്റിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം.
അത് കടയിലെ കൂണാന്നേ, നമ്മുടെ മുട്ടക്കൂണുണ്ടല്ലോ കടയിൽ നിന്ന് കിട്ടുന്നത്, ആ കൂണ് പൊറോട്ട, ആ ഈ കൂണല്ലത്.
ഞാൻ ഈ കൊള്ളാൻ ഇരിക്കുക. ഏയാൾ തേയില വെച്ചുണ്ടാക്കുമല്ലോ ഊണ്. ചൈനീസ് തേയില, അങ്ങനെ ഒരു തേയിലുണ്ട് വെച്ചുണ്ടാക്കും.
നീ ഇങ്ങനെ പിടിച്ചേ, കാണാവോ?
ഇവിടെ അതിലെ എതിരെ ടിക്കറ്റ് എടുത്ത ആളുകൾ കയറും.
പൊട്ടിത്തെറിക്കല്ലോ, പൊട്ടിത്തെറിക്കത്തില്ല.
ഓ,
എനിക്ക് ഇത് നല്ല മുക്കട്ടിപ്പള്ളി എടുക്കണ്ട. അപ്പം നമ്മളിനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ് ഒന്നുമില്ല.
ചാറ് വേണ്ടവർക്ക് ചാറാക്കാം.
ഇച്ചിരിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ആയി വെള്ളം.
ഇനി മാറ്റില്ലമ്മ, തീർന്നു പോകും.
ഇല്ല,
ഉപ്പിയല്ലോ പണിയാവും.
ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്കിനി പിന്നെ കൂണിട്ട് കൊടുക്കാം. കൂണും ഉപ്പ്. അപ്പം നമ്മൾ മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയായിരുന്നു കേട്ടോ. നമ്മളിപ്പം മഞ്ഞപ്പൊടി ഇടുവാണേ.
സ്വല്പം മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി ഇല്ലാത്ത കറിയോ? ഈ കറിക്കൊരു കളർ വ്യത്യാസം പോലെ തോന്നിയപ്പോൾ അപ്പം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇത് തിളക്കട്ടെ നല്ലപോലെ. ഇങ്ങനെ നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ തിളക്കട്ടെ. അതിനകത്ത് നമുക്ക് നമ്മുടെ കൂണൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കൂണിട്ട് കൊടുക്കുവാന്നേ.
അത്
കറി തിളച്ചിട്ടുണ്ട്. നമുക്ക് നല്ല കൂണിട്ട് കൊടുക്കാം.
നമുക്ക് കൂണിട്ട് കൊടുക്കാവേ.
നമ്മുടെ കൂണെല്ലാം ഇട്ട് കൊടുത്തോണ്ടിരിക്കുക.
നല്ല വെളുവെളുത്ത കൂണ് കൊണ്ടുവന്നപ്പോൾ ചാര കളർ വരുന്നല്ലോ.
അപ്പം നീ ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പം നമുക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കാം.
നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്.
ഇളക്കി കൊടുക്കാം. നമ്മുടെ കൂടുതൽ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇനി ഇത് തിളച്ചൊന്ന് പറ്റട്ടെ. ഇപ്പം തിളച്ചൊന്ന് പറ്റട്ടെ, ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ കൂണുകൾ റെഡി ആയിട്ടുണ്ട്, കുറുകി പറ്റിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൂണുകറി. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ നമ്മുടെ കൂണുകറി റെഡി ആയിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട് ഈ കൂണ് കറി കാണാൻ.